അങ്ങനെ അനുമോളും അനീഷും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും അവിടെ അവസാനിച്ചിട്ടുണ്ട്. പ്രശ്നങ്ങളെന്ന് പറയാൻ പറ്റില്ല, ഒരു തരത്തിലുള്ള ലവ് പ്രശ്നങ്ങൾ അവിടെ അവസാനിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ അനുമോളും അനീഷേട്ടനും കൂടെ അതേ ഊഞ്ഞാലിൽ നിന്ന് സംസാരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ അനീഷേട്ടൻ പറയുന്നുണ്ട്, എനിക്ക് അപ്പോൾ ഒരു ഇഷ്ടം അനുമോളോട് തോന്നി, അപ്പോൾ അത് ഉള്ളി വെച്ചുകൊണ്ടിരിക്കുകയാണ് ഞാനത് പറഞ്ഞു. ഇപ്പോൾ എൻ്റെ മനസ്സെന്ന് പറയുന്നത് ഒരു വെട്ടിത്തെളിച്ച കാട് പോലെയാണ്, അത്ര സമാധാനത്തോടെയാണ് ഞാൻ നിൽക്കുന്നത്, വളരെ ഹാപ്പിയാണ് എനിക്ക് ഞാനത് പറഞ്ഞതിൽ. പിന്നെ എനിക്ക് ആ ഞാനൊരു പോസിറ്റീവായിട്ടുള്ള മറുപടിയാണ് അനുമോളിൽ നിന്ന് പ്രതീക്ഷിച്ചത്. പക്ഷേ എനിക്ക് നെഗറ്റീവായിട്ടുള്ള മറുപടി കിട്ടിയെങ്കിൽ കൂടി അത് എനിക്ക് വിഷമം, ഒരു ദിവസത്തേക്ക് വിഷമം ഉണ്ടായിരുന്നു. ആ വിഷമം എനിക്ക് മാറി കിട്ടി, കുഴപ്പമില്ല, ഞാൻ അന്ന് അങ്ങനെയൊക്കെ ചെയ്തതിന് എന്നോട് ക്ഷമിക്കുക കേട്ടോ അനുമോളെ എന്നൊക്കെ പറഞ്ഞിട്ട് കൈ കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് പിരിയുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് പേര് കോഷ്ടിയാൻറ്റി കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇവിടെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി കയറി വന്ന രണ്ട് പേര്, അതായത് നമ്മുടെ നെവിനായിക്കോട്ടെ അതുപോലെ തന്നെ ആദിൽ ഇതിൻ്റെ ഇടയ്ക്കിട്ട് കയറി വന്നിട്ട് എന്താ ഇവർ പറയണത് എന്താ ഇവർ പറയുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. അതൊരു വളരെ ഫണ്ണായിട്ടുള്ള കാര്യമാട്ടോ. ഇത്ര ഇമോഷണലായിട്ട് ഇവർ പറയുന്ന ഇടയ്ക്ക് അങ്ങനെ ഫണ്ണായിട്ട് അവർ ചെയ്യുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ അനുമോളാണെങ്കിൽ കൂടി അത് പോട്ടെ അനീഷേട്ടാ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ഞാൻ അനീഷേട്ടൻ അങ്ങനെ എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു, അനീഷേട്ടൻ എൻ്റെ ഒരു ചേട്ടനെ പോലെയാണ്. അപ്പോൾ അനീഷേട്ടൻ അങ്ങനെ പറയുന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അനീഷേട്ടൻ അങ്ങനെ പെട്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ ഷോക്കായിരുന്നു. എന്തായാലും അങ്ങനെയൊന്നും ഇല്ല, ഇപ്പോൾ സെറ്റാണ്, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ കൈയൊക്കെ കൊടുത്ത് പിരിയുന്നുണ്ട്. ഇനി അനീഷേട്ടന് തോന്നിയിട്ടുണ്ടാവും വെറുതെ ഇനിയിപ്പോൾ ഇവളുടെ പുറകെ നടന്നിട്ട് എന്തിനാ, ഇവൾക്ക് ഇഷ്ടമല്ലല്ലോ, അപ്പോൾ ഈ പ്രശ്നം ഇവിടെ തന്നെ തീർത്തേക്കാം എന്നിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. എന്തായാലും ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് അനീഷേട്ടൻ അടിപൊളിയായിട്ട് ആ ഇതൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.